Hi friends, Aswathymaneshvlogsൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് സിഞ്ചിലുള്ള ഗലേറിയ മാളിലോട്ടാണ്. നമ്മളവിടെ ചെന്നപ്പോൾ അവിടെ ഒരു fest നടക്കുന്നുണ്ടായിരുന്നു ഈദ് പ്രമാണിച്ച്. കഴിഞ്ഞ വർഷങ്ങളിലും ഈ റമദാൻ ടൈമിൽ ഈ fest ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊരു ചെറിയ ഫെസ്റ്റാണ്, ഒരു 3-4 ദിവസം മാത്രമേ ഇത് കാണുകയുള്ളൂ. അപ്പം അവിടെ കൂടുതലും ലേഡീസിൻ്റെ ഐറ്റംസാണ് നമ്മൾ കൂടുതലും കാണാറുള്ളത്. ഷോപ്പുകളാണേലും കുറച്ച് ഷോപ്പുകളേ ഉള്ളൂ. ഹാൻഡ് മെയ്ഡ് ഐറ്റംസും പിന്നെ നമ്മൾ ഈ അറബികൾ പുകയ്ക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, പിന്നെ ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ ആയിട്ട്. ഇതൊക്കെ അറബികളുടെ ഡ്രസ്സാണ്. പിന്നെ ഒത്തിരി ഓർണമെൻറ്റ്സ് പോലത്തെ ഐറ്റമുകളുണ്ട്. പിന്നെ എല്ലാം പൊതുവേ അതാ ഞാൻ പറഞ്ഞത്, പൊതുവേ എല്ലാം ലേഡീസിൻ്റെ ഐറ്റംസാണ് മോസ്റ്റ്ലി നമ്മളവിടെ കാണാറുള്ളത്. പിന്നെ കുഞ്ഞുങ്ങളുടെ ചെറിയ ഉടുപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ സ്പ്രേ, കണ്ണപ്പൻ അതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ മാലകളും വളകളും അങ്ങനെ അങ്ങനെ പല പല ക്രാഫ്റ്റ് ഐറ്റംസും ഒത്തിരി ഉണ്ട്. അവിടെ കൂടുതലും ലേഡീസിനാണ്, ഈ പറഞ്ഞ പോലെ ലേഡീസിൻ്റെ ഐറ്റംസാണ് കൂടുതൽ. നല്ല തിരക്കുകളുണ്ടായിരുന്നു അവിടെ. അതുപോലെ സ്റ്റോണും പേളും ഒക്കെ വെച്ചിട്ടുള്ള വളരെ സിമ്പിളും എന്നാൽ നല്ല അഫോർഡബിളുമായിട്ടുള്ള ഒത്തിരി ജുവൽസ് ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രിഡ്ജിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന മാഗ്നറ്റ് ടൈപ്പ് വണ്ടിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന പല സിമ്പിൾസും ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ വാച്ച്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയൊക്കെ വാച്ചുകളുണ്ടായിരുന്നു. അതുപോലെ അച്ചുവിൻ്റെ വീഡിയോ എടുപ്പൊക്കെ കണ്ടിട്ട് രണ്ട് അറബ് ലേഡീസ് അങ്ങോട്ട് നോക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ. പിന്നെ അവിടെ ഒത്തിരി ബാഗ്സ്, പിന്നെ ജുവൽസാണ് കൂടുതലുള്ളത്. അതുപോലെ വാച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാച്ച്, ലേഡീസിന് ജെൻസിന് വാച്ച്, പിന്നെ ക്യൂടെക്സ്, അങ്ങനെ അങ്ങനെ പല പല ഐറ്റങ്ങൾ, പേഴ്സ്, വാലറ്റ്സ്, ആ വാലറ്റ്സ് ജെൻസിൻ്റെയും ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലുള്ള നേരത്തെ പറഞ്ഞ പേൾസും കല്ലൊക്കെ വെച്ചിട്ടുള്ള ജുവൽസുകൾ, പിന്നെ ഊതിൻ്റെ സ്പ്രേ, ഇതെല്ലാം നല്ല അഫോർഡബിൾ റേറ്റിലാണ് ആ സമയത്ത് നമുക്ക് കിട്ടുന്നത്. വെളിയിലൊക്കെ 5 ദിനാറിന് കിട്ടുന്നതൊക്കെ 3 ദിനാറിന് 2 ദിനാറിനൊക്കെയാണ്. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ നമുക്ക് 1-2 കട നമ്മുടെ മലയാളികൾ നടത്തുന്ന രണ്ട് കടയുണ്ടായിരുന്നു. അവർ നല്ല ലേഡീസിനുള്ള നല്ല ഡ്രസ്സുകൾ വെളിയിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ ഉള്ള നല്ല ഡ്രസ്സുകൾ 2 ദിനാറിന് 3 ദിനാറിന് കൊടുക്കുന്നുണ്ടായിരുന്നു.
അതുപോലെ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ, നല്ല ക്രൗഡഡ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചത്. പിന്നെ അതുപോലെ ഈ തിരക്ക് കാണുന്നത് അവിടെ പോപ്കോൺ ഈ fest പ്രമാണിച്ച് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മളെ Malayali കളെ പോലെ തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നിടത്ത് അറബികളും നല്ല ക്യൂ നിന്ന് 2-3 വട്ടമൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഊതൊക്കെ 2-3 കടകളിലുണ്ടായിരുന്നു. ഇത് നല്ലൊരു ഐറ്റമായിരുന്നു, നല്ലൊരു ജുവലായിരുന്നു. പെണ്ണുങ്ങൾക്കുള്ള സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ കൂട്ടത്തിൽ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ടത് ആ ഐറ്റമാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു പ്ലേ ഏരിയ ഉണ്ടായിരുന്നു, അത് ഫ്രീ ആയിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ നമ്മുടെ കുഞ്ഞു മക്കൾ എല്ലാവരും അതിനകത്ത് നല്ലോണം എൻജോയ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ടപ്പം ഫുൾ ടൈം കുഞ്ഞു മക്കളുടെ കൂടെയൊക്കെ അതിനകത്ത് ഫുൾ ടൈം തുടക്കം മുതൽ ആ നമ്മുടെ ആദ്യം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണപ്പനെ കാണുന്നില്ല, ഫുൾ ടൈം പിള്ളേരുടെ കൂടെ ആയിരുന്നു. അതിനുശേഷം നമ്മുടെ ഫ്രീ കിട്ടുന്ന ഐറ്റത്തിൽ തിരക്ക് കുറഞ്ഞപ്പം അച്ചും മോനും കൂടെ പോയി വീണ്ടും അവർ നമ്മുടെ സ്വഭാവം കാണിച്ച് വീണ്ടും ഫ്രീ ആയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് പതുക്കെ ഇറങ്ങി.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥൻ പാടുവതും ഗാനം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.